മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരങ്ങളാണ് എസ് ബി ശ്രീകുമാറും സ്നേഹ ശ്രീകുമാറും എന്ന താരജോഡികൾ. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുമ്പോഴായിരുന്നു ഇഷ്ടത്തിലാവുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതുമെല്ലാം. ഇപ്പോൾ മകന്റെ കൂടെ സന്തുഷ്ടരായി ജീവിക്കുകയാണ് ഇരുവരും. ഇതിനിടയിൽ ശ്രീകുമാറിനെതിരെ ചില പരാതികളും ഉയരുകയുണ്ടായി. ശ്രീകുമാറിനും നടൻ ബിജു സോപാനത്തിനുമെതിരെ ലൈംഗിക അതിക്രമത്തിന് പ്രമുഖ നടി കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ വാർത്ത വലിയ രീതിയിലായിരുന്നു ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ ആ നടി ആരാണെന്ന കാര്യത്തിൽ ഇനിയും യാതൊരു വ്യക്തതയുമില്ല. ബിജുവും ശ്രീകുമാറും ഒരുമിച്ച് അഭിനയിക്കുന്ന ഉപ്പുമുളകിലാണ് ഈ പ്രശ്നം നടന്നതെന്നാണ് ചിലർ ഉയർത്തുന്ന അവകാശവാദം. ഇതോടെ ഉപ്പുമുളകിലെയും കൊച്ചു കുഞ്ഞുങ്ങൾ മുതലുള്ള അഭിനേത്രികളുടെ പേരുകൾ ചേർത്തും മറ്റും ധാരാളം കഥകൾ വന്നിരുന്നു. തുടർന്ന് പല നടിമാരും അത് തങ്ങളല്ലെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തു. ഈ വിഷയം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിനിടയിൽ ശ്രീകുമാറിന്റെ ഭാര്യയും ടെലിവിഷൻ താരവുമായ സ്നേഹ ശ്രീകുമാറും രംഗത്ത് വന്നിരിക്കുകയാണ്. കുടുംബസമേതം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് സ്നേഹ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രധാനമായും പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിൽ ശ്രീകുമാറും മകനുമൊക്കെ ഉണ്ടെങ്കിലും ഉപ്പുമുളകും താരമായ shivani മേനോനായിരുന്നു കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ഏതോ പരിപാടിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ശിവാനിയും മാതാപിതാക്കളുമൊക്കെ ചേർന്നെടുത്ത സെൽഫിയാണ് സ്നേഹ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയുണ്ടായി. കുഞ്ഞിലെ മുതൽ കുട്ടുമാമ എന്ന് വിളിച്ച് കൂടെ കൂട്ടിയതായിരുന്നു. അന്നത്തെ സ്നേഹവും നിഷ്കളങ്കതയും ഇന്നും ആ വർത്തമാനത്തിൽ നിലനിൽക്കുന്നുണ്ട്. കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം അങ്ങനെ ഒരു കുടുംബം കലക്കികൾക്കും നശിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല ശരിക്കും. എപ്പോഴായാലും സത്യമല്ലേ ജയിക്കും. ഈ ഫോട്ടോ ചില കമന്റുകൾക്ക് ഞാൻ നൽകുന്ന മറുപടിയാണ് എന്നായിരുന്നു സ്നേഹ എഴുതിയത്. ഇത് ആരെക്കുറിച്ചോ നടി മനഃപൂർവ്വം പറയാൻ ശ്രമിച്ചതാണെന്നാണ് ആരാധകരെല്ലാം പറയുന്നത്. കൂടാതെ താരങ്ങളുടെ ചില നിർദ്ദേശങ്ങളും ചിലർ മുന്നോട്ട് വെക്കുകയുണ്ടായി. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്തൂടെ എന്നും വെറുതെ എന്തിനാണ് ഒൻപത് കൊല്ലമായി ഒരു കുടുംബം പോലെ കഴിയുന്നവരെ പിരിക്കാൻ നോക്കുന്നതെന്നുമൊക്കെ അഭിപ്രായങ്ങൾ വന്നു. അവർ എല്ലാവരും ഉണ്ടാകുമ്പോഴാണ് ശരിക്കും രസം എന്നായിരുന്നു ഉപ്പുമുളകിന്റെ പ്രേക്ഷകനായ ഒരാളുടെ കമന്റ്. പക്ഷെ ഇതൊക്കെ കേസ് കൊടുത്ത് നാണം കെടുത്തിയപ്പോൾ ഓർത്തില്ലല്ലോ. ആ പ്രശ്നത്തിലൊന്നും ഇല്ലാതെ ഇങ്ങർക്കെതിരെയും കേസ് കൊടുത്തതിൽ ആകെ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇയാളെ നാറ്റിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെയുള്ളവരുടെ അടുത്ത് എന്തിനാണ് കോംപ്രമൈസിന് പോകണമെന്നാണ് കമന്റിന് മറുപടിയായി മറ്റൊരാൾ പറയുന്നത്. ഇതിനൊപ്പം Balu കുട്ടുമാമനും ഉപ്പുമുളകിലേക്ക് തിരികെ വരണമെന്ന ആവശ്യമായിട്ടായിരുന്നു പ്രേക്ഷകർ കൂടുതലും എത്തിയത്. അനാവശ്യ പ്രശ്നമുണ്ടാക്കിയ ആളിപ്പോൾ അതിൽ ശരിക്കുമില്ലല്ലോ, നിങ്ങൾ വരികയാണെങ്കിൽ പൊളിക്കും, കുട്ടുമാമനായി ശ്രീകുമാർ വരണം എന്നിങ്ങനെ നിരവധി അഭിപ്രായങ്ങളാണ് സ്നേഹയുടെ പോസ്റ്റിന് താഴെ വരുന്നത്.